സിനിമ വളരെ നന്നായിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് തോന്നി. പിന്നെ തിയേറ്ററിനകത്ത് ഇപ്പൊ ഈ ഫസ്റ്റ് ഷോ കാണുമ്പോൾ ഫുൾ ഫാൻസ് ആണ്. അപ്പൊ ഓരോ സീനും കൈയടിയും ഡയലോഗും ഓരോ ഡയലോഗിനും ആർപ്പുവിളിയും ഒക്കെയാണ്. അപ്പൊ അങ്ങനെ ഒരു <laughs> ഞാൻ കുറെ നാൾ കൂടിയിട്ട് അങ്ങനത്തെ ഒരു ഫാൻ ഷോ കാണുന്നു.
കഴിഞ്ഞ തവണത്തെ പെർഫോമൻസിന് ഒരു നാഷണൽ അവാർഡ് അല്ലു അർജുന് ലഭിച്ചിരുന്നു. ഇത്തവണത്തെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
അതെ അതെ പെർഫോമൻസ് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഒരുപാട് മുകളിലാണ്. ഒരുപാട് സട്ടിലായിട്ടാണ് പുള്ളി പെർഫോം ചെയ്തിരിക്കുന്നത്.
നമുക്ക് അഭിമാനമായിട്ട് ഫഹദ് ഫാസിലിന്റെ മറ്റൊരു ട്രെയിലറിൽ തന്നെ വലിയൊരു സ്വീകാര്യത കിട്ടിയിട്ടുണ്ട്.
അതെ,
തിയേറ്ററിൽ അത് കാണുമ്പോൾ എങ്ങനെ തോന്നുന്നു?
തിയേറ്ററിൽ ഈ ഫഹദ് അല്ല, ഞാൻ ഫഹദിനും ഈ പറഞ്ഞ പോലെ അല്ലുവിന് എത്രത്തോളം കൈയടിയുണ്ടോ അതിനേക്കാൾ കൂടുതലാണ് ഇവിടെ കേരളത്തിൽ. അറിയാലോ, നമ്മളിപ്പോ ഈ തിയേറ്ററിൽ ഞാൻ കണ്ടപ്പോ അങ്ങനെയായിരുന്നു. ഫഹദിനെ കാണിക്കുമ്പോൾ മുതൽ ക്യാരക്ടർ അവസാനിക്കുന്നവരെ ഫഹദിന്റെ ഓരോ ഡയലോഗും ആൾക്കാർ കൈയടിക്കുകയും പ്രത്യേകിച്ച് ഇന്റർവെൽ സീനൊക്കെ വളരെ മരണമാസമായിട്ടുണ്ട്.
ഇത്രയും വലിയ ഒരു സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിലും അത് വലിയൊരു സന്തോഷം തന്നെ.
വലിയ ഭാഗ്യമാണ്, സന്തോഷം മാത്രമല്ല. ഈ ഇരുപത് പതിനെട്ട് വർഷമായിട്ട് അല്ലുവിന് ഡബ് ചെയ്യാണ്. സോ ഇതാണ് ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ഏതാന്ന് ചോദിച്ചാൽ പുഷ്പ ടൂവിലാണ് ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ്. സിനിമ കാണുന്നത് ഗംഭീരമായിട്ടുണ്ട്.
ആരായിരുന്നു സ്കോർ ചെയ്തത്? ഫഹദാണോ അല്ലോ?
അപ്പൊ അതിന് ഭയങ്കര ആർപ്പുവിളി ഒക്കെ ആയിരുന്നു.
രോമാഞ്ചം വന്നോട്ടോ.
അല്ല, രണ്ടുപേരും അസലായിട്ടുണ്ട്. ഡബ് ചെയ്തപ്പോഴേ കണ്ടതാണ്. പക്ഷെ ഒരുമിച്ച് കാണുമ്പോൾ കുറെ കൂടെ ഭയങ്കര സന്തോഷമുണ്ട്. പാട്ടുകളും ഒക്കെ. പിന്നെ ഓരോ സീനിനും ആൾക്കാർ ഭയങ്കര ഫുൾ ഫാൻസ് ആണ് തിയേറ്ററിനകത്ത്. ഭയങ്കര ആർപ്പുവിളിയും ഒക്കെ.
പ്രൊമോഷൻ ടൈമിൽ പറഞ്ഞത് രശ്മി നാഷണൽ അവാർഡൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്.
അല്ല, അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ ആ ഓക്കെ ഓക്കെ.
അല്ല, ചേട്ടനല്ല, ബാക്കിയുള്ള അങ്ങനെയുണ്ട്. രശ്മി
നല്ല രശ്മിക നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ട്. എല്ലാം ഭയങ്കര സുകുമാർ സാറിന്റെ ഡയറക്ഷനാണ് ഏറ്റവും രസകരമായിട്ട് തോന്നിയത്. ഭയങ്കര അടിപൊളിയാണ്.
പുഷ്പ ത്രീ ഉണ്ടോ?
പുഷ്പ ത്രീ അവർ ഉണ്ടെന്നാണല്ലോ പറയുന്നത്. എനിക്കും അത്രേ അറിയുള്ളൂ.
ഇതിലൊന്നും കാണിച്ചില്ല.
ഇല്ല, ഇതിൽ കാണിച്ചു. നിങ്ങൾ പടം കാണും. ഞാൻ കൂടുതൽ സ്പോയിലേഴ്സ് പറയുന്നില്ല.
ഈ ഡിസംബർ ഉണ്ടാവും.
ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ട് ഏ.
പുഷ്പ കാണാൻ രജനിയാണ് നിർത്തിയിട്ടുണ്ട്.
ആ, ഞാൻ കണ്ടിട്ടില്ല. ആ, വൈകി പോയി കാണാൻ.
ആണല്ലേ?
ഇപ്പൊ അടുത്ത ഷോക്ക് കയറാൻ.
അക്ഷരം കണ്ടോ? പടം കണ്ടോ? ഇല്ലല്ലോ. അന്ന് കുറെ വീഡിയോ ഒക്കെ ഭയങ്കര വൈറലായിരുന്നു, കണ്ടായിരുന്നോ? ഓക്കെ, ജസ്റ്റ് ഒന്ന് രണ്ടുപേരും ആശേട്ടാ ഒന്ന് നടന്നോ രണ്ടുപേരും ഒരുമിച്ച്. നല്ലൊരു സ്റ്റൈൽ സ്റ്റൈൽ സ്റ്റൈലാണ് രണ്ടുപേരും. ആ
കേട്ടില്ല. ഒരിക്കലും താഴത്തില്ലടാ.
നമ്മുടെ ആ ക്ലൈമാക്സ് എടുക്കുമ്പോൾ നമ്മുടെ അല്ലുഭായിയുടെ ഒരു ഒന്നൊന്നര ഫൈറ്റ് ഉണ്ട്. അത് ഒന്നും പറയാനില്ല. ആ ഒരു കൊലവറി മാസ് ഐറ്റം തന്നെ, ഒരു വെറൈറ്റി ഐറ്റം ആയിരുന്നു. അതൊക്കെ നിങ്ങൾ കണ്ടാലേ മനസ്സിലാവും. രോ രോമാഞ്ചം കൊണ്ട് എന്തൊക്കെ ചെയ്യണമെന്ന് അറിയാതെ ഈ കിംബോ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഒറ്റ നോട്ടം കൈ അടിച്ച് പൊളിച്ച് മറിച്ച് അവിടെ.
ആഗ്രഹിച്ച് പാർട്ട് ത്രീക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. നീക്കും പോയി, ഒന്നും പറയാനില്ല.
ഫഹദ് പറന്നടിച്ചോ?
ഏ പറഞ്ഞടിക്കല്ല, ഫഹദ് ഫാസില പുള്ളിയായിട്ടുള്ള അടിപൊളി പെർഫോമൻസ് ആയിരുന്നു അത്.
പറന്നടിച്ചോ?
ഏ, കൊള്ളാം, പുള്ളി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
പാർട്ട് ത്രീ വെയിറ്റിംഗ് ആണ്.
പാർട്ട് ത്രീക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. ഏ, അതാണ്. ഹോ, ഒന്നും പറയാനില്ല. അതാണ് ഐറ്റം. ആടി അടിക്കും, കമിഴ്ത്തി അടിക്കും, പറന്നടിക്കും, എനിക്കൊക്കെ ചേർത്തടിക്കും, മലർത്തി അടിക്കും, എല്ലാവിധ ഐറ്റങ്ങളും അടികളും എല്ലാവിധ റൊമാൻസ് സീനുകളും. ഏ, നമ്മുടെ ഏ, രശ്മിക മന്ദാന കൊള്ളാം, മികച്ച രീതിയിൽ നല്ല രീതിയിൽ സംഭവമായി. അണ്ണാ, ഇതാണ് നമ്മുടെ സാധനം, ഇതാണ് നമ്മുടെ സാധനം. തക്കതല്ലേ, ഇതാണ് നമ്മുടെ സാധനം. താഴത്തില്ലടാ പുഷ്പ, താഴത്തില്ല. ഇതുകൊണ്ടാണ് പുഷ്പയുടെ കളി തുടങ്ങിയത്. ആ രക്തചന്ദനം വെട്ട് വെട്ടു തുടങ്ങി. ആ ആ രക്തചന്ദനം ര- രക്തചന്ദനം വെട്ടു തുടങ്ങി. ഇതുകൊണ്ടാണ് പുള്ളിയുടെ കളി തുടങ്ങിയത്. പുള്ളി എന്ന് വെച്ചാൽ ഒരു സൂപ്പർ കളിയാണ് അങ്ങോട്ട് തുടങ്ങിയത്. അപ്പൊ പാർട്ട് ടൂവിനൊപ്പം പാർട്ട് ത്രീയും വെയിറ്റിംഗ് ആണ്.